ഞാനീ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഹൃദയം കൊണ്ട് കേൾക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ സഹോദരി, നമ്മുടെ മകള്, നമ്മുടെ കുടുംബത്തിലെ പല പെൺകുട്ടികളും പലപ്പോഴും പ്രഗ്നന്റ് ആവാറുണ്ട് അല്ലെ? ഒരു പ്രഗ്നന്റ് ലേഡി കടന്നു പോകുന്ന മാനസിക ശാരീരിക അവസ്ഥകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എത്രമാത്രം കടുത്ത വേദനകളിലൂടെ, മാനസികമായ പല തരത്തിലുള്ള അവസ്ഥകളിലൂടെ, മൂഡ് സ്വിങ്സും അതുപോലെ സ്ട്രെസ്സും ടെൻഷനും ആങ്ഷ്യസ്നെസ്സും പല തരത്തിലുള്ള അവസ്ഥകളിലൂടെ, ശാരീരികമായ വേദനകളിലൂടെ, നിത്യം ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാതെയുള്ള അവസ്ഥകളിലൂടെയൊക്കെയാണ് ആ പ്രിയപ്പെട്ട സഹോദരിമാര് കടന്നു പോകുന്നത്. എന്നിട്ടും അവരർഹിക്കുന്ന ഒരു പരിഗണന, ഒരു ആദരവ്, ഒരു സ്നേഹം, പ്രത്യേകിച്ചൊന്നും ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും ആ സമയത്ത് ഓവറായിട്ടൊന്നും ചെയ്യിപ്പിക്കാതിരിക്കുന്ന അത്രമാത്രം അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ് എന്ന ഒരു സമ്മതമെങ്കിലും, ആ ഒരു നല്ല വാക്കെങ്കിലും പറയാൻ എന്തേ നമുക്ക് കഴിയാതെ പോയത്? എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഒരു മാസം മുമ്പാണ് പ്രസവിച്ചത്. ആ പ്രസവിക്കുന്നതിൻ്റെ സമയത്ത് ഞാൻ പല ഘട്ടങ്ങളിലും അപ്പുറത്തെ റൂമിൽ പോയിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഞാൻ അക്ഷരാർത്ഥത്തിൽ ഹൃദയം തൊട്ട് സംസാരിക്കുകയാണ്. അത്രമാത്രം വേദനകൾ, പ്രയാസങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ട്. ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചു, എനിക്ക് എൻ്റെയും കൂടെ കുട്ടിയാണത്, പക്ഷേ ത്യാഗങ്ങളെല്ലാം അനുഭവിക്കുന്നത് പ്രിയപ്പെട്ട ഭാര്യ. ഇത് പറയുമ്പോൾ സാമ്പത്തികമായ ഉത്തരവാദിത്വം ഒരുപക്ഷെ പുരുഷന്മാരായിരിക്കാം. അതിൻ്റെ എത്രയോ ഇരട്ടിയിലധികം വരുന്ന വലിയ ത്യാഗമാണ് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട്. അവരുടെ ജീവൻ പോലും ഒരു ഒരു നൂലിഴ വ്യത്യാസത്തിലാണ് പ്രസവത്തിന്റെ പ്രക്രിയയിലൂടെ അവർക്ക് തിരിച്ചു കിട്ടുന്നത്. അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി കൂടെയാണ് പ്രസവം എന്ന് പറയുന്നത്. പ്രസവത്തിന്റെ ആ സമയം അടുക്കുമ്പോഴേക്കും ഒരുപാട് വ്യത്യാസങ്ങൾ അവരുടെ ശരീരത്തിൽ വരുന്നുണ്ട്. ഗർഭിണികളായി കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഫുഡിന്റെ ഇഷ്യൂസ്, സ്ഥിരമായി കഴിക്കുന്ന പല ഭക്ഷണങ്ങളും അവർക്ക് കഴിക്കാൻ പറ്റില്ല. അവർക്ക് ആഗ്രഹങ്ങളുണ്ടാകും, നമ്മളെ പോലെ തന്നെ നമ്മളെപ്പോഴും വെട്ടി വിഴുങ്ങുന്നുണ്ടാകും. ഒരു കൺസിഡറേഷനും അവർക്ക് കൊടുക്കാറില്ല. ആഗ്രഹിക്കുന്ന ഭക്ഷണത്തിന്റെ സ്മെല്ല്, ടേസ്റ്റ് പറ്റാതിരിക്കുക. ചില പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഭർത്താവിന്റെ സ്മെല്ല് പോലും പറ്റില്ല. ഭർത്താവിന്റെ തണൽ ആഗ്രഹിച്ചാൽ പോലും അതിന് പോലും തയ്യാറാവാൻ കഴിയാതിരിക്കുന്ന ശാരീരികാവസ്ഥകൾ അവർക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. വൊമിറ്റിംഗ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പല ആളുകൾക്കും ആദ്യത്തെ നാല് മാസം ശക്തമായി അല്ലെങ്കിൽ പിന്നീടും വൊമിറ്റിംഗ് നന്നായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ശരീരത്തിൽ ഒരു എക്സ്ട്രാ ഒരു പുതിയ ഒരു ജന്മം അവിടെ ഉടലെടുത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ മാതാവിന്റെ ശരീരത്തിന്റെ ആരോഗ്യവും മാതാവിന്റെ ശരീരത്തിൽ നിന്നുള്ള ഭക്ഷണം കൂടെ അതിൻ്റെതായ രീതിയിൽ നെയ്വൽ കോഡ് വഴി പ്ലാസന്റ എന്നൊക്കെ നമ്മൾ പറയുന്ന അതിലൂടെ അത് ഊറ്റിയെടുക്കുന്നത് കൊണ്ട് വലിയ ക്ഷീണം ഇവർക്കുണ്ടാകും. മിക്കവാറും സമയങ്ങളിലും കാലിൻ്റെ വേദന, പുറം വേദന, ബാക്ക് പെയിന്, അതുപോലെ തന്നെ തലകറക്കം തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് മിക്കവാറും സമയങ്ങളിലും ഉണ്ടായിരിക്കും. സാധാരണ കിടക്കുന്ന രീതിയിൽ കിടക്കാൻ പോലും ഇവർക്ക് കഴിയില്ല. പല ആളുകൾക്കും പല കാരണത്താലും ഡോക്ടർ കൃത്യമായ റെസ്റ്റും നൂറ് ശതമാനം കാലൊക്കെ കയറ്റി വെച്ചുള്ള റെസ്റ്റ് പോലും പലപ്പോഴും പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിനിടയിലും ഇവരെഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇവര് ഡ്രസ്സ് അലക്കുന്നുണ്ട്, ആ വീടിന്റെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ഈ ഞാൻ എണ്ണിപ്പറഞ്ഞ കുറേ അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞു. ഇതല്ലാത്ത റയർ കേസുകളിൽ വരുന്ന മറ്റു പല കാര്യങ്ങൾ വേറെയുമുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാകുമ്പോഴേക്കും മൂടിപ്പൊതച്ച് രണ്ടും മൂന്നും ദിവസം കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ മറ്റു പലരും. പക്ഷെ ഇതെല്ലാം ഒന്നിച്ചുണ്ടായിട്ടും സ്വന്തം ശരീരത്തിന്റെ ഉള്ളിൽ ഉദരത്തിൽ മറ്റൊരു ജന്മം വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഭാഗത്ത് ആനന്ദം ഉണ്ടാകുമ്പോഴും മറ്റൊരു ഭാഗത്ത് അതിന്റെ എല്ലാ ക്ഷീണത്തിലും പ്രയാസത്തിലും ഇവർ ജീവിക്കുമ്പോഴും ഒരു നല്ല വാക്കുകൊണ്ട് ഇവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയാനുള്ള അതിനു മാത്രമുള്ള മനുഷ്യത്വം നമുക്ക് എന്തേ ഇല്ലാതായി പോയത്? എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, നേരത്തെയുള്ള പ്രസവത്തിലൊക്കെ ഞാനത് നോട്ട് ചെയ്തു. പക്ഷെ ഇത്തവണ ഞാൻ കുറച്ചുകൂടെ കൂടുതൽ, കാരണം കൂടുതലും ഇത്തവണ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഭാര്യ എൻ്റെ കൂടെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മറ്റ് പ്രസവങ്ങൾക്കൊക്കെ ഭാര്യ ഭാര്യയുടെ വീട്ടിലായിരുന്നു പലപ്പോഴും ഉണ്ടായിരുന്നത്. ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല. ഓരോ ഘട്ടങ്ങളിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നല്ല, അതൊരിക്കലും ഞാൻ ചെയ്തത് ഭാര്യ അർഹിക്കുന്ന സ്നേഹമോ പരിഗണന ആയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, അടുക്കളയിലുള്ള ജോലികളാണെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന പലതും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത സമയങ്ങളിലൊക്കെ എന്നെ കൊണ്ട് കഴിയുന്നതിൽ ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എടി, നമ്മുടെ കുഞ്ഞിന് വേണ്ടി നീയല്ലേടി ത്യാഗം സഹിക്കുന്നത്, ഇതൊരിക്കലും വെറുതെ ആവില്ല കേട്ടോ, വലിയ ദൈവികമായ വലിയ സന്തോഷം തീർച്ചയായിട്ടും നിനക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ പല ഘട്ടങ്ങളിൽ ഇപ്പോഴും, ഇപ്പോ എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു, ഇപ്പോഴും ആ രംഗം എൻ്റെ മനസ്സിലുണ്ട്. ഭാര്യ നടക്കുന്നതും അവസാന കാലഘട്ടമാകുമ്പോഴത്തേക്കും, ഗർഭത്തിന്റെ അവസാന ഘട്ടമാകുമ്പോഴത്തേക്കും ഒരാൾ യഥാർത്ഥത്തിൽ നടക്കുന്നത് പോലെ നടക്കാൻ പോലും ഇവർക്ക് കഴിയില്ല. ആ കാരണം കൊണ്ട് തന്നെ സോഷ്യൽ ഇവന്റ്, കുടുംബത്തിലെ കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ, മറ്റു പരിപാടികൾ, social event, school parents meet, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ആഗ്രഹിക്കുന്ന ഇവർ പങ്കെടുക്കേണ്ടിടത്ത് പോലും ഇവർക്ക് പോകാൻ പോലും പറ്റാറില്ല. പലപ്പോഴും എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ഒന്ന് ക്ഷീണിച്ച് കിടന്നാൽ അപ്പോഴേക്കും അവളെപ്പോഴും കിടത്തമാണ് എന്ന് ഭർത്താവിന്റെ വീട്ടിലെ ചില ആളുകൾ പറയുന്നു. എന്തെങ്കിലും എക്സ്ട്രാ ആരോഗ്യത്തിന് വേണ്ടി ഒരു ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാൽ, അല്ലെങ്കിൽ ഇളനീര് കുടിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവൾ ഭയങ്കര ചെലവുണ്ടാക്കുകയാണ് എന്ന കുറ്റം പറച്ചിലാണ്. അല്പനേരം ഒന്ന് നേരത്തെ ചെറിയ രീതിയിൽ പണിയൊക്കെ എടുത്ത് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പണിയൊന്നും മര്യാദയ്ക്ക് എടുക്കില്ല എന്ന കുറ്റം പറച്ചിൽ വേറെ. ഇതെന്തേ നമ്മൾ ഇങ്ങനെയായി പോയത്? തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. കാരണം സ്ത്രീത്വത്തെ, മാതൃത്വത്തെ ബഹുമാനിക്കുന്ന ഇത് മക്കളും കാണണം. കാരണം ഇത്രമാത്രം ത്യാഗം സഹിച്ചാണ് ഒരു ഉമ്മ, ഒരു അമ്മ ഉണ്ടാകുന്നത്. നിങ്ങൾ ഉണ്ടായതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള വലിയ ത്യാഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇനി നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഗർഭിണിയാകുമ്പോൾ അർഹിക്കുന്ന എല്ലാ പരിഗണനയും കൊടുക്കാൻ ഇതൊരു കാരണമായെങ്കിൽ ഞാൻ സന്തോഷവാനാകും. ഏഴു മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അതിൻ്റെ മുമ്പും അവർക്ക് മലർന്ന് കിടക്കാൻ കഴിയില്ല. ചില ആളുകൾക്ക് ചില ഒരു സൈഡിലേക്ക് മല കിടക്കാൻ കഴിയില്ല. ചില ആളുകൾക്ക് മറ്റേ സൈഡിലേക്ക് കിടക്കാൻ കഴിയില്ല. ഒരേ സൈഡിൽ തന്നെ എത്ര നേരം കിടക്കാൻ കഴിയും? ഇനി ഒരു സൈഡിൽ കിടന്ന മറ്റേ സൈഡിലേക്ക് കിടക്കണമെങ്കിൽ നേരെ നമ്മളൊക്കെ സിമ്പിളായിട്ട് തിരിയുന്നത് പോലെ തിരിയാൻ പോലും ഇവർക്ക് കഴിയില്ല. എഴുന്നേറ്റിരുന്ന് ടൈം എടുത്തിട്ടൊക്കെയാണ് പലപ്പോഴും ഇവരൊന്ന് തിരിഞ്ഞു കിടക്കുന്നത്. മലർന്ന് കിടക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് കഴിയില്ല. വയറപ്പോഴത്തേക്കും അല്പമൊക്കെ വലുതായിട്ടുണ്ടാകും. കിടന്നാൽ എഴുന്നേൽക്കാൻ പലപ്പോഴും പ്രയാസം. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ പലപ്പോഴും എൻ്റെ ഭാര്യനെ കൈ പിടിക്കാമോ എന്ന് ചോദിക്കും. കൈ പിടിച്ചാണ് പലപ്പോഴും എഴുന്നേൽക്കുന്നത്. ആ കൈ പിടിക്കുന്ന സമയത്ത് ഒന്ന് സ്നേഹത്തോടെ തലയിലും പുറത്തുമൊക്കെ ഒന്ന് തലോടി ഒരു ഒരു സ്നേഹത്തിന്റെ ഒരു താങ്ങൽ കൂടെ ഒന്ന് കൊടുത്താൽ എത്രമാത്രം ആ മനസ്സുകൾ സന്തോഷമായിരിക്കും. ഇതിനൊക്കെ പുറമെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബാക്ക് പെയിന്, അതുപോലെ തന്നെ കാലിന്റെ പ്രത്യേകമായ വേദന, ചില ആളുകൾക്ക് പ്രഗ്നൻസി ഷുഗർ, അതുപോലെ തന്നെ പ്രഗ്നൻസി വെരിക്കോസ് ചില ആളുകൾക്കുണ്ടാകും. അതുപോലെ മറ്റുള്ള പല പല പ്രോബ്ലംസും പല സ്ത്രീകളിലും ഗർഭകാലഘട്ടത്തിൽ മാത്രം കാണുന്ന പല അവസ്ഥകളുമുണ്ട്. ഇങ്ങനെയൊക്കെ ത്യാഗങ്ങൾ അനുഭവിക്കുമ്പോഴും മക്കളുടെ കാര്യത്തിൽ, ഭർത്താവിന്റെ കാര്യത്തിൽ, വീട്ടിലെ മറ്റു കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ, ഒരു കുറവ് നേരിട്ടാൽ അതിനെ വിമർശിക്കുക മറ്റുള്ളവർ. നന്നായി ഭർത്താക്കന്മാർ നന്നായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, മക്കളും മാതാപിതാക്കളും എല്ലാവരും ഉൾക്കൊണ്ട് ഒരു ഗർഭിണി വീട്ടിലുണ്ടെങ്കിൽ ഒരു വലിയ അതിഥി ഉള്ളതുപോലെ എല്ലാവിധ ആദരവുകളും കൊടുത്ത് ഒരു മനുഷ്യജന്മത്തിന്റെ അറുപതോ എഴുപതോ എൺപതോ ഒക്കെ വർഷം ജീവിക്കാവുന്ന ഡോക്ടറോ എഞ്ചിനീയറോ ജില്ലാ കളക്ടറോ വലിയ പണ്ഡിതനോ ആരൊക്കെയോ ആയി മാറാവുന്ന, ലോകത്തെ നിയന്ത്രിക്കുന്ന വലിയ ബുദ്ധിശാലിയായി മാറാൻ കഴിയുള്ള കഴിയുന്ന ഒരു ജന്മം അതിൻ്റെ ഉള്ളിൽ രൂപം കൊണ്ടിട്ടുണ്ട്, അത് അതിൻ്റെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു മഹത്തായ ആദരവ് പിറക്കാൻ പോകുന്ന കുട്ടിക്ക് പോലുമുള്ള ഒരു ആദരവായിട്ട് അത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമായിരിക്കും ആ വീടിന്റെ ഉള്ളകങ്ങൾ. ഓരോ കാര്യത്തിന്റെയും പേരിൽ റെസ്റ്റ് എടുത്താലും ഡോക്ടറെ കണ്ടാലും എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങിയാലും ഭർത്താവ് ഭാര്യയുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചാൽ എന്തിനാണത്, ഇവിടെ പണ്ടൊക്കെ എല്ലാവരും പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോലും പ്രയാസപ്പെടുത്തുന്നവർ. പണ്ടത്തെ സാഹചര്യം അല്ല ഇന്ന്. പണ്ടൊക്കെ വീട്ടിൽ വെച്ച് പത്തും പന്ത്രണ്ടും ഒക്കെ പ്രസവങ്ങൾ നടന്നിരുന്നു. ഇന്ന് അത്രമാത്രം ആ ഉമ്മമാരുടെ അമ്മമാരുടെ ആരോഗ്യം പുതിയ തലമുറയിൽ ഇല്ല. അതിൻ്റെതായ എല്ലാ കോംപ്ലിക്കേഷൻസും അവർക്കുണ്ട്. അവർ റെസ്റ്റ് എടുക്കാനും വേണ്ടത്ര ഭക്ഷണം കഴിക്കാനും വേണ്ടത് വാങ്ങിച്ചു കൊടുക്കുവാനും എല്ലാമുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെയൊക്കെ വീടുകളിൽ ഇവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ദയവായി പ്രായമുള്ള ഒരാളും പണ്ടും ഇവിടെ കുറെ പ്രസവം നടന്നിരുന്നു ദയവായി ഇനി പറയരുത്. ആ കാലമല്ല, അത്ര ആരോഗ്യമുള്ള സമൂഹമല്ല നമ്മുടെ മുമ്പിൽ ഉള്ളത്. ഇതിനൊക്കെ പുറമെയാണ് ഡെലിവറിയോട് അടുത്ത സമയത്ത് ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ. ഡെലിവറി പെയിൻ, ആ ഡെലിവറി പെയിന് ഒരിക്കലും ഒരു പുരുഷന് അനുഭവിക്കാൻ സങ്കല്പിക്കാൻ പോലും ആവില്ല. അത്രമാത്രം വലിയ പെയിനാണ് പ്രസവത്തിന്റെ വേദന എന്ന് പറയുന്നത്. അത് ദൈവം ഇവരെ കൊണ്ട് മറപ്പിച്ച് കളയുന്നത് കൊണ്ടാണ് വീണ്ടുമൊക്കെ പ്രസവത്തിന് ഇവർക്ക് സാധിക്കുന്നത്. അത്രയും വലിയ ത്യാഗം ചെയ്തിട്ട് ആ സ്ത്രീയെ അതിൻ്റെ ഒരു ബഹുമാനം കൊടുക്കാൻ കഴിയാതിരുന്നാൽ എത്രമാത്രം വേദനയുണ്ടാവും. ആ സമയത്ത് ഗ്ലൂക്കോസ് ഒരുപാട് ഡ്രിപ്സ് ഇട്ടുകൊണ്ട് എത്രമാത്രം മെഡിസിനുകളാണ് അവർ കുത്തിവെക്കുന്നത്, എത്രമാത്രം മെഡിസിനുകൾ ഇൻടേക്ക് അല്ലാത്ത രീതിയിൽ ടാബ്സും പിൽസുമായിട്ട് കഴിക്കുന്നു, എത്രമാത്രം ബ്ലഡ് കുത്തിയെടുത്തിട്ടുള്ള എത്ര എത്ര ടെസ്റ്റുകൾ അവർ ചെയ്യുന്നു, എത്രമാത്രം തവണ അവർ ഹോസ്പിറ്റലിൽ പോകുന്നവരാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നു, ഏതൊക്കെ തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. പ്രസവത്തോട് അടുത്ത ഘട്ടത്തിൽ ഒമ്പത് മാസം ഏകദേശമൊക്കെ ആയി ആകുന്ന ആ ഘട്ടമാകുമ്പോഴത്തേക്കും ശരീരത്തിന് വലിയ രീതിയിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന ക്ഷീണങ്ങളെല്ലാം വർദ്ധിക്കുകയും അതോടൊപ്പം മറ്റ് പല പുതിയ അവസ്ഥകളിലേക്കും ഇവർ മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയാൽ കുഞ്ഞിനെ ആദ്യം വാങ്ങുന്നത് ആരാണ്, പേരിടേണ്ടത് ആരാണ്, ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടത് ആരാണ് തുടങ്ങി ഈ ഗർഭിണിയുടെ ചുറ്റുപാടും ധാരാളം ബഹളങ്ങൾ, കോലാഹലങ്ങൾ. എന്ത് നമ്മളൊക്കെ ഇങ്ങനെയായി പോയത്? ആ ഒരു അതിഥിയെ ബഹുമാനിക്കണ്ടേ നമ്മൾ? ചെറിയ പ്രായമായിരിക്കും, എല്ലാവരും ചേർന്ന് ബഹുമാനത്തോടെ കാണേണ്ട ഒരു സാഹചര്യമാണ് ഈ ഗർഭിണികളുടെ കാലഘട്ടം. പ്രസവിക്കുന്ന സമയത്ത് എത്രമാത്രം വേദനയുണ്ട്. ചില ആളുകൾക്ക് പ്രസവം എളുപ്പമാക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് എപ്പിസിയട്ടമി എന്ന് പറയുന്ന സൈഡിലേക്ക് അല്ലെങ്കിൽ താഴ്ഭാഗത്തേക്ക് ബ്ലേഡ് എടുത്തിട്ട് കീറുന്നുണ്ട്. ചില സമയത്ത് പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പല മുറിവുകളുണ്ട്, അതിന്റെ സ്റ്റിച്ചിന്റെ വേദനകൾ വേറെ ഉണ്ടാകും. ഇനി ഇതൊന്നുമല്ലാതെ ഒരുപക്ഷെ സിസേറിയൻ ആണെങ്കിൽ അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് വേറെ. സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ഒട്ടും ശ്രദ്ധിക്കാതെ, എന്നാൽ എന്ത് പകരം ചെയ്തു കൊടുത്താലും പകരമാവാത്ത വലിയ ത്യാഗമാണ് നമ്മുടെ സഹോദരിമാര്, ഭാര്യമാര്, ഉമ്മമാര് ചെയ്തിരുന്നത്. ചെയ്തു തരുന്ന ആ ഒരു സേവനം അതൊന്ന് ആദരവോട് കൂടെ കണ്ട് ഗർഭിണികൾ ആദരിക്കപ്പെടുന്ന ഒരു കുടുംബമായി നമ്മുടെ കുടുംബം മാറണം. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ഗർഭിണികളുടെ കണ്ണുകൾ നിറയരുത്. ഗർഭിണികളെ ഒരു വാക്കുകൊണ്ട് പോലും അവരുടെ ഭാഗത്ത് തെറ്റ് വന്നാൽ പോലും വേദനിപ്പിക്കരുത്. സ്നേഹത്തോടെ എടി അതൊന്നും കുഴപ്പമില്ല, ഞാൻ ശരിയായിക്കോളാം എന്ന തരത്തിലുള്ള ആ തരത്തിലുള്ള ഒരു തലോടൽ, ഒന്നിച്ച് ആ സമയത്ത് കഴിയാവുന്ന കൊച്ചു യാത്രകൾ ഭർത്താക്കന്മാർ കൊണ്ടുപോകണം. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, അത് അത് ഉമ്മ എന്ത് വിചാരിക്കും, അമ്മ എന്ത് വിചാരിക്കും, നോ, അമ്മ പറയണം, എടാ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെന്ന് വെച്ച് വാങ്ങിച്ചു കൊടുക്കടാ. ഗർഭിണികൾക്ക് ഭക്ഷണത്തിന്റെ എല്ലാ റെസ്റ്റ് എടുക്കാനാണെങ്കിൽ സ്വന്തം വീട്ടിൽ പോയാലാണ് കൂടുതൽ റെസ്റ്റ് കിട്ടുമെങ്കിൽ അങ്ങോട്ട് പറഞ്ഞയക്കണം ഭർത്താവിന്റെ മാതാപിതാക്കൾ. അവിടെ ദേഷ്യം പിടിക്കരുത്, എൻ്റെ മകൾ അങ്ങനെ ആയിരുന്നില്ല, ഞാനങ്ങനെ ആയിരുന്നില്ല, നോ പ്ലീസ്, അത് പറയരുത്. അവർക്ക് റെസ്റ്റ് വേണമെങ്കിൽ റെസ്റ്റ് നിങ്ങൾ പറഞ്ഞയക്കൂ. അങ്ങനെ ഒരു സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ആനന്ദകരമായ ഗർഭകാലഘട്ടം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പല പെൺകുട്ടികളും പറയുന്ന ഗർഭകാലഘട്ടത്തിൽ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ചേർന്ന് അവഗണനയും കുത്തുവാക്കുകളും പറഞ്ഞിട്ട് ഗർഭകാലഘട്ടം തന്നെ ആലോചിക്കാൻ വയ്യ. ഇമോഷണലി അത്രമാത്രം സങ്കടങ്ങളിലൂടെ കടന്നുപോയത് കൊണ്ട് കുഞ്ഞിൻ്റെ ഇമോഷണൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്തിനെ പോലും അത് ബാധിച്ചത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗർഭിണിയായ സ്ത്രീക്കും പിറക്കാനിരിക്കുന്ന കുഞ്ഞിന് പോലും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊന്ന് തിരിച്ചറിയാൻ സാധിച്ചാൽ ഗർഭിണികളെ ബഹുമാനിക്കുക, ഗർഭിണികളെ ആദരിക്കുന്ന കുടുംബമാണ് നല്ല കുടുംബം എന്നൊരു കൺസെപ്റ്റിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയും അങ്ങനെ നല്ല കുടുംബങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ ഞാൻ വളരെയധികം സന്തോഷവാനായി. ദൈവം നമുക്കതിന് വലിയ അവസരങ്ങൾ നൽകുമാറാവട്ടെ. Thank you so much.
مريح.